BTV. Being with you. The community channel.
Oral cancer lakshanangalum chikilsayum. വായിലുണ്ടാകുന്ന അർബുദമാണ് oral cancer. ലക്ഷണങ്ങൾ: ചർമ്മത്തിൽ പാടുകൾ, മുഴ, അൾസർ. ഇത് കലകളിൽ ആഴത്തിലുള്ള കടുത്ത വക്കുകളോട് കൂടിയ പൊട്ടലുപോലെയാകാം. സാധാരണ മങ്ങിയ നിറമായിരിക്കും. ചിലപ്പോൾ ഇരുണ്ടും നിറമില്ലാതെയും കാണപ്പെടാറുണ്ട്. നാവ്, ചുണ്ട്, വായിലെ മറ്റു ഭാഗങ്ങൾ എന്നിവിടങ്ങളിലായിരിക്കും പ്രത്യക്ഷപ്പെടുക. സാധാരണ തുടക്കത്തിൽ വേദനയുണ്ടാകില്ല. അർബുദം പുരോഗമിക്കുമ്പോൾ പിന്നീട് പുകച്ചിലും വേദനയും അനുഭവപ്പെടും. വലുപ്പത്തിൽ വളരെ ചെറുതായിരിക്കും. രോഗവുമായി ബന്ധപ്പെട്ടുണ്ടാകാവുന്ന മറ്റു ലക്ഷണങ്ങൾ: 1. വായിൽ അസാധാരണമായ രുചി. 2. വായിൽ കുരുക്കൾ. 3. വിഴുങ്ങാനുള്ള പ്രയാസം. 4. നാവിൻ്റെ പ്രശ്നങ്ങൾ. ചികിത്സ: അർബുദം ചെറുതാണെങ്കിൽ ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്യാൻ നിർദ്ദേശിക്കാറുണ്ട്. റേഡിയേഷൻ തെറാപ്പിയും കീമോതെറാപ്പിയുമാണ് ചെയ്യാറുള്ളത്. അർബുദം വലുതായിട്ടുണ്ടെങ്കിൽ ശസ്ത്രക്രിയ അത്യാവശ്യമായി തീരും. ചലനം, ചവക്കൽ, വിഴുങ്ങൽ, സംസാരം എന്നിവ മെച്ചപ്പെടുത്തുന്നതിന് സ്പീച്ച് തെറാപ്പി പോലുള്ള മറ്റു തുടർ ചികിത്സകൾ ആവശ്യമായി വരും. ചുണ്ട്, നാവ് എന്നീ ഭാഗങ്ങളിലെ കലകളെയാണ് സാധാരണ oral cancer ബാധിക്കുക. വായയുടെ താഴ്ഭാഗം, കവിളിൻ്റെ ഉൾഭാഗം, മോണ, വായുടെ മേൽഭാഗം എന്നിവിടങ്ങളിലും ക്യാൻസർ കാണപ്പെടാറുണ്ട്. അധികം ഓറൽ ക്യാൻസറുകളും മൈക്രോസ്കോപ്പിക് പരിശോധനയിൽ ഒരുപോലെയാണ് കാണപ്പെടാറ്. വളരെ വേഗത്തിൽ വ്യാപിക്കുന്ന ഇവയെ സ്ക്വാമസ് സെൽ കാർസിനോമ എന്ന് വിളിക്കുന്നു. 70 മുതൽ 80% ഓറൽ ക്യാൻസറുകളും പുകവലിയും പുകയില ഉപയോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സിഗരറ്റ്, ബീഡി, പൈപ്പ് എന്നിവയിൽ നിന്നുള്ള പുകയും ചൂടും വായിലെ ശ്ലേഷ്മസ്തരത്തിന് കേടുപാടുകളുണ്ടാക്കും. ശ്ലേഷ്മസ്തരവുമായി നേരിട്ട് സമ്പർക്കമുണ്ടാകുന്നതിനാൽ പുകയില ചവക്കുന്നതും പൊടി വലിക്കുന്നതും പ്രശ്നമുണ്ടാക്കും. oral cancer സാധ്യത വർദ്ധിപ്പിക്കുന്ന മറ്റൊന്ന് അമിത മദ്യപാനമാണ്. ദന്ത വായ ശുചിത്വം പാലിക്കാത്തത്, പല്ലുകൾ പൊട്ടുന്നതും പോട് അടക്കുന്നതും മൂലം ഉണ്ടാകുന്ന സ്ഥിരമായ അസ്വസ്ഥത തുടങ്ങിയവയാണ് ക്യാൻസറിന് കാരണമായേക്കാവുന്ന മറ്റു സാധ്യതകൾ. ചില ക്യാൻസറുകൾ വായ്പുണ്ണ് തുടങ്ങിയവയായിട്ടാണ് തുടങ്ങുക. അപകടകരമായ വളർച്ചകളിൽ 8% അർബുദമാകാറുണ്ട്. സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാരിൽ ഓറൽ ക്യാൻസറിനുള്ള സാധ്യത ഇരട്ടിയാണ്, പ്രത്യേകിച്ച് 40-നു മുകളിൽ പ്രായമുള്ളവരിൽ. പരിശോധനയും രോഗനിർണയവും. ഒരു ഡോക്ടറോ ഡെന്റിസ്റ്റോ നടത്തുന്ന വായ പരിശോധനയിലൂടെ ചുണ്ടിലോ നാക്കിലോ വായയുടെ മറ്റു ഭാഗങ്ങളിലോ ദൃശ്യമാകുന്ന വ്രണങ്ങളുണ്ടെങ്കിൽ അവ കണ്ടെത്താനാവും. അർബുദം വലുതാകുമ്പോൾ അൾസറായി മാറാനും രക്തസ്രാവമുണ്ടാകാനും സാധ്യതയുണ്ട്. അർബുദം നാവിലാണെങ്കിൽ സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, ചവക്കാനുള്ള പ്രയാസം, വിഴുങ്ങാൻ ബുദ്ധിമുട്ട് എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നാവിൻ്റെയും മോണയുടെയും ബയോപ്സി, വ്രണത്തിൻ്റെ മൈക്രോസ്കോപ്പിക് പരിശോധന എന്നിവയിലൂടെ ക്യാൻസർ രോഗനിർണയം ഉറപ്പുവരുത്താനാകും. രോഗപൂർവ നിരൂപണം.
oral cancer രോഗികളിൽ 50% പേർക്കും രോഗനിർണയത്തിനും ചികിത്സക്കും ശേഷം 5 വർഷത്തിലധികം ജീവിക്കാൻ കഴിയാറുണ്ട്. മറ്റു കലകളിലേക്ക് അർബുദം വ്യാപിക്കുന്നതിന് മുമ്പ് നേരത്തെ കണ്ടെത്താനായാൽ 75% ഭേദമാക്കാനാവും. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, 50% ഓറൽ ക്യാൻസറും കണ്ടെത്തുമ്പോൾ വൈകിയിരിക്കും. അധികവും തൊണ്ടയിലേക്കും കഴുത്തിലേക്കും വ്യാപിച്ചു കഴിഞ്ഞിരിക്കും. oral cancer രോഗികളിൽ 25% മരണപ്പെടുന്നത് രോഗം കണ്ടെത്തുന്നതും ചികിത്സിക്കുന്നതും വൈകുന്നത് മൂലമാണ്.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.